താജ് ബേക്കറി തളിക്കുളം 27-ാം വാർഷികം ആഘോഷിച്ചു. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് പ്രമുഖ വ്യവസായി ഹോട്ട് പാക്ക് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ജബ്ബാർ, പത്നി സാദിയ എന്നിവർ ചേർന്ന് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി വിവിധ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവുകളും വ്യത്യസ്ത രുചിയിലുള്ള ചിപ്സുകളും ലഭിക്കുന്നു. മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ വറുത്ത ചങ്കാലിക്കോടൻ ചിപ്സ് മുതൽ കടച്ചക്ക വറുത്തതും ബീട്രൂട്ട് ചിപ്സ് ഉൾപ്പെടെയുള്ള സ്പെഷ്യൽ വെജിറ്റബിൾ ചിപ്സുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. വാർഷികാഘോഷ ചടങ്ങിൽ എക്സ് MP TN Prathapan ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ താജ് ബേക്കറിയുടെ ഇതിനു മുമ്പത്തെ 27 വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ച് പറയേണ്ടത് ആവശ്യമാണ്. ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട്, പുതുമകൾ നിലനിർത്തിക്കൊണ്ട് പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഇറക്കുന്നതിൽ താജ് ബേക്കറിയിൽ ഇദ്ദേഹം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിന്റെ പാർട്ട്നേഴ്സ് 27 വർഷമായിട്ട് വളരെ ഐക്യത്തോടു കൂടി നന്നായി ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളത് ഏറെ പ്രശംസനീയമാണ്. ഞാനും എന്റെ ബിസിനസ് 29 വർഷം പൂർത്തീകരിച്ചു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പാർട്ട്നേഴ്സിന്റെ മീറ്റിങ്ങിൽ ചർച്ച ചെയ്തൊരു കാര്യമാണ്, ഐക്യത്തോടു കൂടി ഒരു ബിസിനസ് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതിന് ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിലും എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്. Thank you.